തിരിച്ചടിക്കാൻ കഴിവില്ലാത്തയാളെ അടിക്കുന്നത് ഹീറോയിസമൊന്നുമല്ല. തിരിച്ചടിക്കാൻ കഴിവില്ലാത്തവനെ ഒരിക്കലും അടിക്കരുത്. അതിൻ്റെ പേരിൽ ഹീറോയിസം കാണിക്കരുത്. അത് മദ്യപിച്ചായാലും അല്ലെങ്കിലും. ഒരു വലിയൊരു വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് സംവിധായകനും നിർമ്മാതാവും ഒക്കെയായ ആലപ്പി അഷ്റഫ്. ആലപ്പി അഷ്റഫ് ആ വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ പേരിലാണ്. ആരോടും ഒരു പരിഭവമില്ലാതെ സിനിമാ രംഗത്ത് നിന്ന് ഒന്നും സമ്പാദിക്കാതെ കടന്നുപോയ ഒരു പാവമാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ ആരും എന്താ പറയുക തള്ളിക്കയറിയതൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അഭിനയിച്ചു. സത്യനന്തിക്കാട് ചിത്രങ്ങളിലൊക്കെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഒരു ഘടകമായി മാറി. ആലപ്പി അഷ്റഫ് തൻ്റെ ഓൺലൈൻ ചാനലിലൂടെ പുറത്തുവിട്ടിരിക്കുന്ന ഒരു രഹസ്യം, അല്ലെങ്കിൽ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വീഡിയോ അത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. ഹൃദയമുള്ളവർക്ക് വേദനിക്കുന്ന ചർച്ച. ആരോടും പരിഭവിക്കാതെ, ആരോടും പിണങ്ങാതെ നല്ല മനുഷ്യനായി ജീവിച്ച ഒടുവിൽ ഉണ്ണികൃഷ്ണനെ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന നരാധമൻ തല്ലി ചതച്ച കഥയാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞിരിക്കുന്നത്. മോഹൻലാൽ ഷാജി കൈലാസ് ചിത്രമായ ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ചാണ് നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ സംവിധായകൻ പരസ്യമായി മുഖത്തടിച്ചത്. അപ്പോൾ രഞ്ജിത്ത് മദ്യപിച്ച് അഹങ്കാരം പിടിച്ച അവസ്ഥയിലായിരുന്നു. രഞ്ജിത്തിന്റെ അടിയേറ്റ് ഒടുവിൽ കറങ്ങി നിലത്ത് വീണുപോയി. ഒടുവിലിന് ആ അടി താങ്ങാൻ പറ്റിയില്ല. കാരണം അന്ന് അദ്ദേഹത്തിന് വൃക്ക സംബന്ധമായ അസുഖവും പ്രമേഹ രോഗവും ഒക്കെ ഉണ്ടായിരുന്നു. ഒടുവിലിൻ്റെ ചെവിക്കല്ല് നോക്കിയാണ് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി, അയാളെ ഇനി വ്യക്തിയെന്ന് മാത്രമേ പറയൂ, അയാൾ കലാകാരനൊന്നുമല്ല, അയാൾ തല്ലിയത്. അതിന് താൻ സാക്ഷിയായിരുന്നുവെന്ന് ആലപ്പി അഷ്റഫ് പറയുമ്പോൾ രഞ്ജിത്തിനെ കുറിച്ചുള്ള ഒരുപാട് വിവാദങ്ങൾ വീണ്ടും വരികയാണ്. രഞ്ജിത്തിനെ കുറിച്ച് നിരവധി വിവാദങ്ങൾ ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. ഒരു നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വിവാദം, അതിലൊക്കെ ഉപരിയായി അയാളൊരു ഹോമോസെക്ഷൽ ആണെന്നുള്ള വിവാദം, ഇതൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട് കേരളം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം രഞ്ജിത്തിനെതിരെ ഒരു നടി രംഗത്ത് വന്നിരുന്നു. അവർ തെളിവുകൾ സഹിതം രഞ്ജിത്തിനെതിരെ കേസ് കൊടുത്തിട്ടുമുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ജാമ്യം കിട്ടി നിൽക്കുകയാണ് രഞ്ജിത്ത്. അതിനിടയിലാണ് ആലപ്പി അഷ്റഫ് ഈ സംഭവം എടുത്തിട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ആലപ്പി അഷ്റഫ് പറയുന്നത് ഇങ്ങനെയാണ്: ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഞാനും ഉണ്ടായിരുന്നു. ചെറിയൊരു വേഷവും ചെയ്തിരുന്നു. ഒരിക്കൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒടുവിലിൻ്റെ ചെവിക്കല്ല് നോക്കി അടിക്കുകയായിരുന്നു. ആ അടികൊണ്ട് നിലവിളിച്ച് ഒടുവിൽ തലകറങ്ങി നിലത്ത് വീണു. അദ്ദേഹത്തെ മറ്റുള്ളവർ പിടിച്ചെണീക്കുമ്പോൾ അദ്ദേഹത്തിന് കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നിറ കണ്ണുകളോടെയാണ് ഒടുവിൽ നിന്നത്. മാനസികമായും അദ്ദേഹം അതോടെ തകർന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഒടുവിലിൻ്റെ കളിയും ചിരിയും ഒക്കെ മാഞ്ഞു. ആ അടിയോടൊപ്പം ഒടുവിലിൻ്റെ ഹൃദയവും തകർന്നുപോയി. അതിൽ നിന്നും ഒടുവിൽ മോചിതനാക്കാൻ ഏറെ നാൾ എടുത്തു എന്നാണ് ആലപ്പി അഷ്റഫ് രഞ്ജിത്തിന്റെ ക്രൂരതയെക്കുറിച്ച് പറയുന്നത്. ഞങ്ങൾക്ക് ചോദിക്കാൻ ഒന്നേ ഉള്ളൂ, രഞ്ജിത്തെ, നിങ്ങൾ ഇത്ര ക്രൂരനാണോ? ഇത്ര ക്രൂരനാണെന്ന് ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല. നിങ്ങളെ ഞാൻ എൻ്റെ യൗവനകാലം നിങ്ങളെ ആരാധിച്ചിരുന്നു. നരസിംഹവും ആറാം തമ്പുരാനും വലിയേട്ടനും ഒക്കെയായി നിങ്ങൾ ഗരിമയുള്ള കുറേ കഥാപാത്രങ്ങൾ സൂപ്പർ സ്റ്റാറുകൾക്ക് സമ്മാനിച്ചു. അതിനൊക്കെ ഉപരിയാണ് നിങ്ങളുടെ വ്യക്തിജീവിതത്തിലെ നിങ്ങളുടെ അരാജകത്വമായ സംഭവ വികാസങ്ങൾ. നിങ്ങൾ മദ്യപിച്ചോളൂ, പക്ഷേ അച്ഛൻ്റെ പ്രായമുള്ള ഒടുവിലിനെ അടിച്ചതിൻ്റെ ഫലമായിരിക്കാം നിങ്ങൾക്കിപ്പോൾ കിട്ടിയത്. നിങ്ങളിപ്പോൾ കേരള സമൂഹത്തിന് പൊതു നാണക്കേടാണ്.